ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും മനസ്സ് കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ ആരോടും ഒന്നും പറയാതെ ആളുകൾ ആത്മഹത്യയിൽ പരിഹാരം കണ്ടെത്താറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 8 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആരെയും ഞെട്ടിക്കുന്ന തരത്തിൽ പ്രായമോ ഭാഷയോ ഒന്നും വ്യത്യാസപ്പെടാതെയുള്ള ആത്മഹത്യാ വാർത്തകൾ നമുക്കൊക്കെ വേദന തരുന്ന തരത്തിലുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം അവർ മരിച്ചത്? അല്ലെങ്കിൽ ആ സമയത്ത് അവരെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമായിരുന്നില്ലേ? എന്ത് തരം ആശങ്കകളാണ് അവരെ ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്? വീട്ടുകാരുടെ പിന്തുണ ഉണ്ടായിരുന്നില്ലേ? സുഹൃത്തുക്കൾ ആരെങ്കിലും ചതിച്ചതാണോ? അതോ എന്തെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയോ? ഇതിനൊക്കെ ഉത്തരമുണ്ടാക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇതിനൊക്കെ നമുക്ക് സഹായം ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ തോന്നിയാലും മരണം എന്നത് യാഥാർത്ഥ്യമാണ്. ആത്മഹത്യക്ക് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിൽ ഇതൊന്നും ചിന്തിക്കാനുള്ള യുക്തിയൊന്നും ആ സമയത്ത് പലർക്കും ഉണ്ടാവാറില്ല. അത്തരത്തിൽ നിരവധി വാർത്തകൾ കേൾക്കുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് ന്യൂസ് റൂമുകളിൽ ഇരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്ന മരണവാർത്തകൾ നിരവധിയുണ്ട്. അതിൽ അപകട വാർത്തകൾ വരാറുണ്ട്, ആത്മഹത്യ വാർത്തകൾ വരാറുണ്ട്, കൊലപാതകങ്ങളെക്കുറിച്ച് നമ്മൾ വാർത്തകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഡ്യൂട്ടിയിലെത്തുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വാർത്ത കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഞാൻ ആകെ അസ്വസ്ഥയായി. കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ട സഹോദരിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ സഹോദരൻ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് അപകടം, നേഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. ഇത്തരമൊരു വാർത്തയുടെ 2 സെന്റൻസ് മാത്രമാണ് ഞാൻ കണ്ടത്. കൂടെ മിടുക്കിയായ ഒരു പെൺകുട്ടിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. ആരാണ് ഈ പെൺകുട്ടി, എന്തിനാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ സ്വാഭാവികമായും ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ഒരു വാർത്ത കണ്ടെത്താൻ നമുക്ക് വലിയ പ്രയാസങ്ങളില്ല. കീവേഡുകളിട്ടാണ് ആദ്യം സെർച്ച് ചെയ്തത്. തുടർന്ന് അത് പബ്ലിഷ് ചെയ്ത വെബ്സൈറ്റിലുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്യുന്നു. പരിസരത്തുള്ള ആളുകളുമായൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിലാണ് എന്താണ് സംഭവിച്ചതെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ള മിടുക്കിയ ഒരു പെൺകുട്ടിയുടെ മരണം എന്തിനായിരിക്കാം എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. അങ്ങനെയാണ് അന്വേഷണം kasaragod വരെ എത്തുന്നത്. ബേഡകം കുറ്റിക്കോൽ ബേത്തൂർപ്പാറ തച്ചാർകുണ്ട് ഹൗസിൽ പരേതനായ ബാബു വനജ ദമ്പതികളുടെ മകൾ mahima, അതായത് 19 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി. Kasaragod ആശുപത്രിയിൽ രണ്ടാം വർഷ BSc nursing വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഠനത്തിൽ മിടുക്കിയായിരുന്നു. സാമ്പത്തികമായും അങ്ങനെ തെറ്റില്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. സഹോദരനുണ്ട്. എന്തായാലും കുടുംബ പശ്ചാത്തലമൊക്കെ തന്നെയും സമാധാനപൂർണമായിരുന്നു എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ, അതായത് 15/10/2025 മഹിമയെ സഹോദരൻ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. പേടിച്ചു പോകുന്ന സഹോദരൻ സ്വാഭാവികമായും എങ്ങനെയൊക്കെയോ ഈ സഹോദരിയെ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് കാറിൽ കയറ്റുന്നു. തിടുക്കപ്പെട്ട് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഭയന്ന് വണ്ടി ഓടിക്കുന്ന സഹോദരൻ സ്വാഭാവികമായും ഭയന്ന് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു.
വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഇത് ഇലക്ട്രിക് പോസ്റ്റിൽ കാർ ചെന്നിടിക്കുന്നു. കാർ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നു. നാട്ടുകാർ ഓടിക്കൂടുകയും ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബുധനാഴ്ച രാവിലെ 8 മണിയോടെ ബേത്തൂർപ്പാറ പടിമരുതിൽ വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ അകലെ വെച്ചാണ് KL 14 AC 5785 number car നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി റോഡരികിലേക്ക് മറിയുന്നത്. മരിക്കാൻ ഉറച്ച mahima അതിനോടകം മരണപ്പെടുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മഹിമയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതായത് mahima എന്താണോ ആഗ്രഹിച്ചത് അത് സംഭവിച്ചു. മഹിമയുടെ മൃതദേഹം kasaragod ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിക്കപ്പെട്ടു. പെൺകുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ എന്തായാലും അപകടത്തിലുമൊക്കെ ബേഡകം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. അതേസമയം അപകടം സംഭവിച്ചതിനെ കുറിച്ച് ഔദ്യോഗിക വിവരണമൊന്നും കിട്ടിയിട്ടില്ലെന്ന് പോലീസ് പറയുന്നുമുണ്ട്. ഞാൻ ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്ത kasaragod വാർത്തയുടെ ന്യൂസ് എഡിറ്ററെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം കൂടുതൽ അപ്ഡേഷനുകളൊന്നും തന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കുട്ടിയുടെ മരണം എന്തിനായിരുന്നു, എന്തിനാണ് ഈ ചെറിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യത്തിന് അന്വേഷിക്കുന്നതേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ സ്വാഭാവികമായും ഇത്തരം വരുന്ന വാർത്തകൾ സ്ഥിരീകരിക്കാതെ അല്ലെങ്കിൽ ആ കുട്ടി എന്തിനാണ് മരിച്ചത് എന്നുള്ള കാരണം പോലീസ് പറയാതെ പറയുന്നത് ശരിയല്ല. എന്തായാലും വളരെ ദുഃഖത്തോടു കൂടിയാണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. എന്തോ എൻ്റെ അനുജത്തിയുടെയൊക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ വലിയ ദുഃഖമുണ്ട്. നോക്കൂ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ തകർത്ത് കളഞ്ഞേക്കാം. പക്ഷേ തൊട്ടടുത്ത ഒരാളോട് സംസാരിച്ചും നിങ്ങളുടെ ഏത് പ്രശ്നമാണെങ്കിലും പരിഹരിക്കാനാവുന്നതേ ഉള്ളൂ. മനോഹരമായൊരു ജീവിതം ഒരു കയറിൻ തുമ്പിൽ തീർക്കാനുള്ളതല്ല.